ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളോട് മെഗട്രോണാണ് സംസാരിക്കുന്നത്. നമ്മളെല്ലാം യാത്ര ചെയ്യാറുണ്ടല്ലേ? കേരളത്തിനുള്ളിലും കേരളത്തിനും പുറത്തും എല്ലാം നമ്മൾ യാത്ര ചെയ്യാറുണ്ട്. നമ്മൾ യാത്ര ചെയ്യുന്ന സ്ഥലങ്ങൾക്ക് എല്ലാം നമ്മളോട് ഓരോ കഥ പറയാനുണ്ടായിരിക്കാം. ചരിത്രങ്ങൾ, പഴങ്കഥകൾ, ഓരോ ചരിത്ര നിമിഷങ്ങൾക്കും സാക്ഷ്യം വഹിച്ചിട്ടുണ്ടായിരിക്കുന്ന പല പല സ്ഥലങ്ങളുണ്ടാകാം. ഓരോ സ്ഥലങ്ങൾക്കും പറയാനുള്ള കഥകൾ, ആ കഥകൾ നമ്മളറിയുന്നത് പഴ പഴ പഴങ്കഥകളായും കേട്ടറിവിലൂടെയുമാണ്. അങ്ങനെ അറിയുന്ന കുറച്ച് കഥകൾ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാനിന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത് പാതിരാമണലിലേക്കാണ്. പത്തേക്കറിൽ പരന്നു കിടക്കുന്ന ഈ ദ്വീപ് ഇന്ത്യയിലും വിദേശത്തുമുള്ള വിവിധ സഞ്ചാരികളെയും പ്രകൃതി സ്നേഹികളെയും ആകർഷിക്കുന്ന ഒരു ശാന്തമായ പ്രദേശമാണ്. പണ്ട് കാലങ്ങളിൽ ഈ സ്ഥലം അറിയപ്പെട്ടിരുന്നത് അനന്തപത്മനാഭൻ തോപ്പ് എന്നായിരുന്നു. എഴുപതുകളുടെ അവസാനം വരെ തൈമറ്റത്തിൽ കുടുംബത്തിൻ്റെ സ്വകാര്യ ഉടമസ്ഥതയിലായിരുന്നു ഈ സ്ഥലമുണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ സംസ്ഥാന ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കിയപ്പോൾ ദ്വീപ് സർക്കാർ ഉടമസ്ഥതയിലായി. പിന്നീട് ഈ സ്ഥലം ടൂറിസം വകുപ്പിന് കൈമാറുകയായിരുന്നു. ദ്വീപിപ്പോൾ ജനവാസമില്ലാത്തതാണ്. എന്നാൽ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ പകുതിയോളം പതിനാല് തൊഴിലാളി കുടുംബങ്ങൾ ദ്വീപിൽ താമസിച്ചതായി പറയപ്പെടുന്നു. അവരെ പിന്നീട് മുഹമ്മ പഞ്ചായത്തിലെ ഒരു പ്രദേശത്തിലേക്ക് മാറ്റി താമസിപ്പിച്ചതായാണ് അറിവ്. ദ്വീപിപ്പോൾ പക്ഷി നിരീക്ഷകരുടെ പറുദീസ എന്നാണ് അറിയപ്പെടുന്നത്. മുഹമ്മ ബോട്ട് ജെട്ടിയിൽ നിന്നും ഒന്നേ പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ ആലപ്പുഴയിൽ നിന്നും പതിമൂന്ന് കിലോമീറ്ററും ദൂരമാണ് ദ്വീപിലേക്കുള്ളത്. നൂറുകണക്കിന് അപൂർവ ദേശാടന പക്ഷികളുടെ സുരക്ഷിത താവളമാണ് കായലിനാൽ ചുറ്റപ്പെട്ട ഈ ദ്വീപ്. ആലപ്പുഴയിൽ നിന്നും ഒന്നര മണിക്കൂർ മോട്ടോർ ബോട്ട് സവാരിയും അല്ലെങ്കിൽ മുപ്പത് മിനിറ്റിൽ സ്പീഡ് ബോട്ട് യാത്രയും നിങ്ങളെ ഇവിടെ എത്തിക്കും. ആലപ്പുഴ മുതൽ കൊച്ചി വരെയും കായംകുളം കായലിലേക്കും വ്യാപിച്ചു കിടക്കുന്ന വേമ്പനാട്ട് കായലിൽ ചുറ്റപ്പെട്ട പാതിരാമണൽ ബോട്ടിൽ മാത്രമേ നിങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിയുകയുള്ളൂ. പാതിരാമണൽ എന്ന പേരിൻ്റെ അർത്ഥം രാത്രിയുടെ മണൽ എന്നാണ്. ഈ പ്രദേശത്ത് തൊണ്ണൂറ്റിയൊന്ന് പ്രാദേശിക പക്ഷികളും അമ്പത് ദേശാടന പക്ഷികളും ഉണ്ടെന്നാണ് കണക്കുകൾ. ഏതാനും ചില പക്ഷികളുടെ ഫോട്ടോ ഈ വീഡിയോയിൽ ഞാൻ ചേർക്കുന്നുണ്ട്. പാതിരാമണലിനെക്കുറിച്ചുള്ള വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകൾ ഞാൻ ചെയ്യുന്നതിന് നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്.